അമ്മ സുമസിലെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു 5 മന്ത് ബാക്കിലുള്ള ഒരു വീഡിയോ ആണ്. ഡ്രാഫ്റ്റ് കിടക്കുന്നതായിരുന്നു, കുറേയായി ഇടാൻ വേണ്ടി വിചാരിക്കുന്നു. അപ്പോൾ ഓരോരോ എന്താ പറയുക വീഡിയോസ് വേറെ വേറെ എടുക്കുന്നതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. Ichu അവിടെ ഉടനെ വെച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പം ഇച്ചുവിൻ്റെയൊക്കെ ഒരു first long trip ഇൻ്റെ ഒരു വീഡിയോ ആണ്. ഞങ്ങളും കുറേ കാലത്തിന് ശേഷം ഒരു trip പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു നോക്കുക.
ഹലോ ഗായ്സ്, നമ്മൾ ആദ്യമായി
ഈ ഒരു യാത്ര ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച യാത്രയായിരുന്നു കേട്ടോ. ഒരു ഈവനിങ് ആയപ്പോൾ നമുക്ക് പോവാം എന്ന് പ്ലാൻ ചെയ്ത് നേരെ ടിക്കറ്റ് എടുത്ത് പോവുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഞങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു പോവുകയാണ് ചെയ്തത്. ആതിരേനെ നേരത്തെ സുനേട്ടൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് ആക്കി തന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. ഏട്ടനും സുനേട്ടനും കൂടി അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടി പോയതുകൊണ്ട് അവർ ഞങ്ങളോട് നേരെ സ്റ്റേഷനിലേക്ക് എത്തിക്കോ, ഞങ്ങൾ എത്തിക്കോളാം എന്ന് പറയുകയാണ് ചെയ്തത്. ഞങ്ങളെത്തിയിട്ടും അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ട്രെയിനിൽ അല്ല vandhebharath അന്ന് ലേറ്റായിരുന്നു. 9:30-ക്ക് എന്ന് പറഞ്ഞിട്ട് 10 o'clock കഴിഞ്ഞിട്ട് തന്നെയാണ് എത്തിയത്. അവരെത്തിയപ്പോൾ ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. ഞങ്ങൾ നേരെ എന്താ പറയുക അവർ വരുന്ന നോക്കിയിരിക്കുമായിരുന്നു. നേരെ അവർ കാണാൻ പാകത്തിന് ഇരുന്നു. പിന്നെ അവർ വന്നപ്പോൾ ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. ഏകദേശം 10 മണി കഴിഞ്ഞിട്ടാണ് vandhebharath വന്നത് കേട്ടോ. ഞങ്ങൾ 4 പേരും കൂടി കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ trip പോകുമായിരുന്നു. അതും ഇച്ചുവിനെ കൊണ്ടുള്ള ഒരു first long ട്രിപ്പാണിത്. ഞങ്ങൾ 4 പേരും. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം അവിടെ കസിന് മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും അറിയില്ല. ഫാമിലിയിൽ ഞങ്ങൾ ഫാമിലിയിലൊക്കെ അറിയാമെന്ന് വെച്ചാലും ആൻറ്റിക്കും മാമനും ഒന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ വരുന്ന കാര്യം. അവരോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു വന്ദേ ഭാരതിൽ. ഞങ്ങൾ കുറച്ച് റീൽസും അങ്ങനെ ഓരോന്നെടുത്ത് കുറേ വെറുതെ വീഡിയോസൊക്കെ എടുത്ത്. Ichu ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. Ichu അവിടെ തൊട്ട് കോഴിക്കോട്ട് തൊട്ട് mangalore എത്തുന്ന വരെ Ichu ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അവനെ കളിപ്പിച്ചും അവനെ ഓരോന്നും കാണിക്കുന്നതൊക്കെ കണ്ട് ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തിരുന്നു. അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചിട്ടും ഒക്കെ ഇരുന്നു. പിന്നെ അത്യാവശ്യം കയറിയ ടൈമിൽ തിരക്കുണ്ടെന്നല്ലാണ്ട് പിന്നെ അങ്ങോട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയൊക്കെ കാലി ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. എന്തായാലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഇരുന്നത്. ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാറിയിരിക്കാൻ പറ്റി കുറേ. പിന്നെ vandhebharathിൻ്റെ ട്രെയിനിൽ നിന്ന് ഞങ്ങൾക്കൊരു കുപ്പി വെള്ളം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ലൈസും ഓറിയോ ഒക്കെ വാങ്ങിയതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് അതൊക്കെ തിന്നിരുന്നു. ഇച്ചുവിനതാ ഓരോരുത്തർ കൈമാറി കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ ലൈസ് തീരുന്നവരെ പിന്നെ അതിൽ തന്നെ മുങ്ങിയിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കോഫി വന്നു. കോഫിക്ക് വേണ്ടിയിട്ടുള്ള നല്ല ചൂടുവെള്ളം വന്നു. പിന്നെ പാൽപ്പൊടി, പഞ്ചസാര, കോഫി പൗഡർ, 2 ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ പൊടിയെല്ലാം ഇട്ടിട്ടാണ് കോഫി ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് വായിൽ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു എൻ്റെ കോഫി. എല്ലാവരും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഏട്ടൻ മാത്രമായിരുന്നു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിരുന്നത്. കോഫി ഇളക്കാൻ അതിലൊരു കൊമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചുവിൻ്റെ കളിപ്പാട്ടം ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവന് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
Super taste. എന്താണ് എക്സ്പ്രഷൻ? ഇട്ട് കളിക്കുന്നു, പിന്നെയും കുടിക്കുന്നു. പുറത്തേക്ക് കളയാൻ ജനൽ പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി.
മോളെ ഇത് കുടിക്കായി.
ഗായ്സ്, അടിപൊളി എക്സ്പ്രഷൻ കണ്ടാൽ തോന്നും അഭിനയാണെന്ന്. അടിപൊളിയായിട്ടുണ്ട്. പുഞ്ചിരിക്ക് ഗായ്സ്. കുടിച്ചവരൊക്കെ അഭിപ്രായം ഇങ്ങനെയാണ് ഗായ്സ്.
നല്ല അഭിപ്രായമല്ല, വെള്ളത്തിന് കുറച്ച് ചൂട് കുറവായിരുന്നു.
ആ, നല്ല അഭിപ്രായം, അടിപൊളി. അത് മാത്രല്ല, കാപ്പി പൊടിക്ക് കുറച്ച് ടേസ്റ്റും കുറവായിരുന്നു, പഞ്ചസാരക്ക് മധുരം ഇല്ല.
ആ കോഫി ഏട്ടൻ തന്നെയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അവന് പിന്നെ ചായയും കോഫിയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൻ തന്നെ കുടിച്ചു. കടുപ്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും അവൻ്റെ പ്രശ്നമല്ല, അവൻ കുടിച്ചു. പിന്നെ അവനുണ്ടാക്കിയ കോഫിയിൽ അവൻ മുഴുവൻ പൗഡർ ഇടാതെ ആയിരുന്നു ഉണ്ടാക്കിയത്. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു അവൻ്റെ കോഫിക്ക്. ഞങ്ങളതൊക്കെ അവസ്ഥ ഒരുപോലെയായിരുന്നു. പിന്നെ വെള്ളത്തിന് ചൂടും കുറവായിരുന്നു, അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ നല്ല ചൂട് ചായയാണ് ഇഷ്ടം. ഞങ്ങൾ മൂന്ന് പേരും അവനിങ്ങനെ ചായ ഉണ്ടാക്കുന്നത് നോക്കിയിരിക്കുമായിരുന്നു. അവൻ പറഞ്ഞ ഓരോ ഡയലോഗൊക്കെ അടിച്ചിട്ടൊക്കെയാണ് ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഭയങ്കര എന്താ പറയുക, കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളെ പോലെയായിരുന്നു.
സുമേഷ് ചായ ഉണ്ടാക്കാൻ അറിയാം, സമ്മതിച്ചിരിക്കുന്നു.
ഓട്സിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ചായേൻ്റെ കൂടെ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ആ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഓരോ സൈഡായി. ഏട്ടൻ ഇച്ചുവിനെ എടുത്ത് നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഓരോ ഫിലിംസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഇച്ചുവിനെ കളിപ്പിച്ചിരിക്കുമായിരുന്നു. ഇച്ചുവാണെങ്കിൽ തുള്ളി കളിക്കലോട് ഉറക്കാൻ നോക്കിയിട്ടൊന്നും ഉറങ്ങുന്നില്ലായിരുന്നു. ഞാൻ കുറേ ശ്രമിച്ചു ഉറങ്ങാൻ വേണ്ടിയിട്ട്, എവിടെ അവൻ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഉറങ്ങാത്തത് എന്ന് തോന്നുന്നു. ഞങ്ങൾ പിന്നെ അവൻ കിടക്കുന്ന ടൈം എന്തായാലും 11 o'clock ആയിരുന്നു. അത് വരെ ഞങ്ങൾ അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാലും അവൻ ഉറങ്ങിയില്ല. ഞങ്ങൾ കണ്ടു സമയമൊക്കെ കാണിച്ചു കൊടുക്കുക, എടാ ഇത്ര സമയം ഇനി ഉറങ്ങ് എന്നൊക്കെ പറഞ്ഞു. എവിടെ ആശാൻ കളിക്കലോട് കളിക്കൽ.
പിന്നെ ഇതാ ഞങ്ങൾ തണുപ്പ് കൂടിയതുകൊണ്ട് ആതിരേൻ്റെ ഷോളൊക്കെ എടുത്ത് പുതച്ച് സാരി പോലെ ഉടുത്തൊക്കെ കൊടുത്ത് ഇങ്ങനെ കളിച്ചിരുന്നു. അവൻ ഇതൊക്കെ എന്തോ ഒരു കളി പോലെ ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഉറക്കാൻ വേണ്ടി എല്ലാവരും ഏട്ടൻ നടത്തിക്കൊണ്ട് ഉറക്കാൻ ശ്രമിച്ചു, ഞാൻ കിടത്തിയിട്ട് ഉറക്കാൻ ശ്രമിച്ചു. സുനേട്ടൻ കയ്യിലിട്ട് കുറേ ആട്ടിക്കൊടുത്തു. അവൾ അവിടെ കിടത്തിയിട്ട് വാവോ വാവോ ചൊല്ലി. അവൾ ഉറങ്ങില്ലാണ്ട് അവനൊരു പൂള് കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ അവിടേക്ക് എത്തിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ ചാറുന്ന പോലെ ഉണ്ടായിരുന്നു. ഗ്ലാസ്സിലേക്കൊക്കെ ഓരോ തുള്ളി വെള്ളമൊക്കെ ഇങ്ങനെ ഉറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഇതാ ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ, റീൽസിന് വേണ്ടിയുള്ള ഓരോന്നെടുക്കൽ, ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് അതിൽ പണി. ഒന്നാമത് തിരക്കില്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു, ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ <laughs> നടന്ന് കളിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ കോച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാ സീറ്റിൽ നിന്നൊക്കെ എണീച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ കണ്ടു.
12:30 ആയിട്ടും കിടന്നുറങ്ങിയിട്ടില്ല.
ichu ഓരോടൊക്കെ കൈ കാട്ടി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അവന്റെ മോയിന്റെ ആന്റിനെ കാണിച്ചതാ. മോയിന്റെ ആന്റി.
സമയം ഇപ്പൊ എത്രയായി?
12,
12, 12:30. വാച്ചുണ്ട് പക്ഷെ ഓഫാ.
12:45.
12:45. കണ്ടോ കുരുത്തക്കേട് കളിച്ചിരിക്കുന്നത്? ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല അല്ലേ? ആ.
പിന്നെ ഞങ്ങൾ അപ്പുറത്തെ കോച്ചിലേക്ക് പോയി. അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ സീറ്റിങ്ങൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് അവിടെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനും ichu അവിടെ തന്നെ ആയിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി പോയിട്ടാണ് ഫോട്ടോ ഒക്കെ എടുത്തത്. ichu ഏട്ടനും ബാഗൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ തന്നെ നിന്നു.
ഇത് വേണോ? ഇത് വേണോ? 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 ചീര ചീര കറി വെക്കണ്ടേ?
ഇറങ്ങാനായപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ പുറത്തേക്ക് നിന്നു. ബാഗും കവറൊക്കെ എടുത്ത് പുറത്തേക്ക് നിൽക്കുമായിരുന്നു ചെയ്തത്. അപ്പോഴും ഞങ്ങൾ 2-3 വീഡിയോസിനുള്ള ഇതൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. അവർ രണ്ടുപേരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യായിരുന്നു. vandhebharathil നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. രാഹുൽ ഞങ്ങളെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റി ഒന്നും അറിയാണ്ട് അവൻ കാറെടുത്ത് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അമ്മമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ വരുന്നതും ഞങ്ങൾ വരുന്നതൊക്കെ. ആൻറ്റിയും മധുമാമനും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ അവിടെ അത്യാവശ്യം മഴയൊക്കെ പെയ്ത ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴ ഇല്ലായിരുന്നു ആ ടൈമിൽ. ഇടിയും മിന്നലൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. മഴ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടേക്ക് വീട്ടിലെത്തുന്നവരെ അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് കൂടെ അടിക്കലോ?
ചോദിച്ചേ. ഏ കുട്ടിമ്മ
രാഹുൽ വന്നപ്പോൾ ഞങ്ങൾ വേഗം വണ്ടി കയറി. രാഹുലിന് പിന്നെ ഇച്ചുവിനെ ഭയങ്കര കാര്യമാണ്. അവൻ പിന്നെ ഇച്ചുവിനെ കുറച്ച് നേരം കളിപ്പിച്ച് ഞങ്ങൾ പിന്നെ വേഗം വണ്ടി എടുത്തു. അധികം നേരം അവിടെ നിന്ന് കളിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് വീട്ടിലെത്തിയിട്ട് നമുക്ക് കളിപ്പിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വേഗം എന്താ വണ്ടി കിടന്നിട്ടും ichu തുള്ളി ചാടുകയായിരുന്നു. പിന്നെ ഇത് ഏകദേശം വീടെത്താനായി.
അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ രാഹുൽ എടുത്ത് പോവാ. സൂതൊന്നും എടുത്തില്ല. ഇത് വലുതാക്ക്. തുറക്ക് തുറക്ക്. അവിടെ വഴിയില്ലേ?
നിന്നോ.
കുട്ടീനെ കൊടുത്തു. ഇച്ചിരി സ്ഥലം ഉണ്ടാവോ? രാഹുൽ കൊടുക്കേ, രാഹുൽ കൊടുക്കേ.
അമ്മേനെ അടുത്ത് പോ. നമുക്കൊരു വീഡിയോ എടുക്കാം.
വാ വാ വാ. ഇല്ല ഇല്ല ഇല്ല. വാ വാ വാ, നീ വാ. ആ, അതൊക്കെ നാളെ പഠിക്കാം. അതിന് സംസാരം കൊടുക്കാം.
പഠിച്ചോളൂ.
നീ കയറി ഓടിക്കോ.
എവിടേക്ക്?
റൂമില് അമ്മേൻ്റെ അടുത്തേക്ക്.
അമ്മേന്റെ റൂമിലേക്ക്.
അല്ല, ichu എവിടേക്കാ?
ഞാൻ ചോറോ അമ്മ ലൈറ്റ് എവിടെയാ? സ്വപ്നം കാണാൻ വിചാരിച്ചോ?
പേടിക്കണ്ട, നിങ്ങളെ മോൻ്റെ അല്ല.
അയ്യോ.
ആൻറ്റിക്കൊരു വമ്പൻ സർപ്രൈസ് ആയിരുന്നു ഞങ്ങളെ ഇച്ചുവിനെയും പെട്ടെന്ന് കണ്ടപ്പം. ആൻറ്റി ഒരിക്കലും ഞങ്ങൾ അപ്പം വരും എന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഇച്ചും ഫസ്റ്റ് ടൈമാണ് പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോകുന്നത്. ഇവരൊക്കെ ഓരോ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് രാഹുൽ food ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
സമയം
പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് biriyani ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് കണ്ടു.
ലോക്കാക്കി ഓണാക്കി പോണം.
ഏകദേശം 2:30 അടുത്തിട്ടാണ് ഞങ്ങൾ പിന്നെ ഫ്രഷൊക്കെ ആയിട്ട് കിടന്നത്.
2:27.
അതുവരെ കുറച്ച് നേരം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോ ഗുഡ് night. ഇച്ചുമ്മ അവിടെ. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ. ഏയ്.